അധ്യായത്തിലെ ചോദ്യോത്തരങ്ങൾ നമ്മൾ കാണുകയാണ്. നമുക്ക് ചോദ്യോത്തരങ്ങൾ എല്ലാം കാണാം. 33 വാക്യങ്ങൾ ആണ് ഈ ഒരു അധ്യായത്തിലുള്ളത്. നമുക്ക് നോക്കാം. പ്രഭാഷകന്റെ പുസ്തകം 43-ാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? 33. എത്ര ശീർഷകങ്ങളുണ്ട്? ഈ അധ്യായത്തിൽ ശീർഷകങ്ങൾ ഇല്ല. 42-ാം അധ്യായത്തിൻ്റെ പ്രപഞ്ചത്തിൽ ദൈവമഹത്വം എന്നുള്ള 15 മുതലുള്ള വാക്യങ്ങളുടെ ഭാഗമായിട്ടാണ് 33-ാം വാക്യം വരെ നമ്മൾ കാണുന്നത്. ഓക്കെ, അപ്പോൾ അതായത് 42 അധ്യായം 14-ന് ശേഷം വരുന്ന 11 വാക്യങ്ങളും ഈ 33 അടക്കം 44 വാക്യങ്ങൾ. അപ്പോൾ പ്രപഞ്ചത്തിൽ ദൈവമഹത്വം എന്ന ആ ഒരു ശീർഷകത്തിന് കീഴെ 11 + 33 അത്രയും വരുന്നുണ്ട്. ഓക്കെ, നമുക്ക് നോക്കാം. 43-ൽ എത്ര ചോദ്യങ്ങളുണ്ട്? 5 ചോദ്യങ്ങളാണ് ഇതിലുള്ളത്. എന്ന് ഒന്നുകൂടി ഒന്ന് നോക്കി കൺഫേം ചെയ്യുക. ഓരോ ചോദ്യങ്ങളും ശ്രദ്ധിക്കുക. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇപ്രകാരം ദൈവകൃപയാൽ നൽകിയ ചോദ്യം, അതായത് പ്രഭാഷണം 34-ൽ എത്ര ചോദ്യങ്ങൾ ഉണ്ടായിരുന്നു എന്നത് BCDE ഗ്രൂപ്പുകൾക്കായുള്ള ചോദ്യപേപ്പറിൽ കൃത്യമായി ഉണ്ടായിരുന്നു. നമ്മൾ പറഞ്ഞ കാര്യമാണ്. കാരണം പ്രത്യേകം PDF-ൽ ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ശ്രദ്ധിക്കുക എന്ന് നമ്മൾ ആവർത്തിച്ച് പറയുന്ന കാര്യമാണ്. തെളിഞ്ഞ ഡാഷ് സ്വർഗീയ ഔന്നത്യത്തിൻ്റെ അഭിമാനമാണ് ആകാശവിധാനം. തെളിഞ്ഞ ആകാശവിധാനം സ്വർഗീയ ഔന്നത്യത്തിൻ്റെ എന്താണ്? അഭിമാനമാണ്. സ്വർഗം എപ്രകാരമാണെന്നാണ് പ്രഭാഷകൻ ആശ്ചര്യപ്പെടുന്നത്. എത്ര മഹനീയ ദൃശ്യമാണ്. രണ്ടാം വാക്യം, അത്യുന്നതന്റെ സൃഷ്ടി എത്ര വിസ്മയാവഹമാണെന്ന് ഉദിച്ചുയരുന്ന സൂര്യൻ ഡാഷ് പ്രഘോഷിക്കുന്നു. എത്ര വിസ്മയാവഹമാണെന്നാണ് ഉദിച്ചുയരുന്ന സൂര്യൻ പ്രഘോഷിക്കുന്നത്? അത്യുന്നതന്റെ സൃഷ്ടി. മധ്യാഹ്നത്തിൽ അത് ഭൂമിയെ വരട്ടുന്നു. ഏത്? സൂര്യൻ. സൂര്യനെ കുറിച്ചുള്ള ചോദ്യം എന്താണ് മൂന്നാം വാക്യത്തിൽ? അതിൻ്റെ അത്യുഗ്രമായ ചൂട് സഹിക്കാൻ ആർക്കു കഴിയും? നാലാം വാക്യം, ചൂള ജ്വലിപ്പിക്കുന്നവൻ ഏതു സാഹചര്യത്തിൽ ജോലി ചെയ്യുന്നു? എരിയുന്ന ചൂടിൽ. എരിയുന്ന ചൂടിൽ. സൂര്യനാകട്ടെ അതിൻ്റെ മൂന്നിരട്ടി ചൂടിലാണ് പർവ്വതങ്ങളെ ദഹിപ്പിക്കുന്നത്. ഏതിൻ്റെ മൂന്നിരട്ടി? ചൂളയിലെ എരിയുന്ന ചൂടിൻ്റെ മൂന്നിരട്ടി. സൂര്യൻ ചൂളയിലെ എരിയുന്ന ചൂടിൻ്റെ മൂന്നിരട്ടി ചൂടിൽ എന്തിനെയാണ് ദഹിപ്പിക്കുന്നത്? പർവ്വതങ്ങളെ. അത് സൂര്യൻ എന്താണ് ചൊരിയുന്നത്? അഗ്നിശരങ്ങൾ. സൂര്യൻ ഉജ്ജ്വല രശ്മികൾ കൊണ്ട് എന്തു ചെയ്യുന്നു? കണ്ണഞ്ചിപ്പിക്കുന്നു. ചോദ്യം 5, ക്ഷമിക്കണം, ചോദ്യം 16 വാക്യം 5. ഇത് സൃഷ്ടിച്ച കർത്താവ് ഡാഷ് ഉന്നതനാണ്. അവിടുത്തെ കൽപ്പനയിൽ അതെന്തു ചെയ്യുന്നു എന്നാണ് 43:5 പറയുന്നത്. ഗതിവേഗം കൂട്ടുന്നു. സൂര്യനെ കുറിച്ചാണ്. ഇനി ആറാം വാക്യം, യഥാസമയം എന്ത് അനുഷ്ഠിക്കാനാണ് ചന്ദ്രനെ അവിടുന്ന് സൃഷ്ടിച്ചത്? സ്വധർമ്മം. ഡാഷ് സ്വധർമ്മം അനുഷ്ഠിക്കാൻ ചന്ദ്രനെയും അവിടുന്ന് സൃഷ്ടിച്ചു. യഥാസമയം. ഡാഷ് നിർണയിക്കാനും ശാശ്വതമായ അടയാളമായിരിക്കാനും തന്നെ കാലം. ഇത് ചന്ദ്രനെ കുറിച്ചാണ്. ശാശ്വതമായ അടയാളമായിരിക്കാൻ അവിടുന്ന് സൃഷ്ടിച്ചത് എന്തിനെ? ശാശ്വതമായ അടയാളമായിരിക്കാൻ അവിടുന്ന് സൃഷ്ടിച്ചതിനെ അടയാളമായിരിക്കാം ചന്ദ്രനെ. ഏഴാം വാക്യം, ഏതു ദിനങ്ങൾ ചന്ദ്രനെ നോക്കി നിർണയിക്കുന്നു? ഉത്സവ ദിനങ്ങൾ. പൂർണ്ണതയിലെത്തിയിട്ട് ക്ഷയിക്കുന്ന വെളിച്ചമാണത്. ഏത്? ചന്ദ്രൻ. എട്ടാം വാക്യത്തിലേക്ക് പോകാം. എപ്രകാരം വളരുന്ന ചന്ദ്രക്കലയെ അടിസ്ഥാനമാക്കിയാണ് മാസങ്ങൾക്ക് പേര് നൽകുന്നത്? അത്ഭുതകരമായി. ചന്ദ്രക്കല അത്ഭുതകരമായി വളരുന്നു. അപ്രകാരം വളരുന്ന ചന്ദ്രക്കല അടിസ്ഥാനമാക്കി എന്തിനാണ് പേര് നൽകുന്നത്? മാസങ്ങൾക്ക്. ആകാശ സൈന്യങ്ങളുടെ എന്താണത് എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? പ്രകാശഗോപുരം.
അപ്പോൾ ആകാശ സൈന്യങ്ങളുടെ പ്രകാശഗോപുരം എന്ത് എന്നതിൻ്റെ ഉത്തരം ചന്ദ്രൻ എന്നുള്ളത് നമ്മുടെ പുസ്തകത്തിൽ മിക്കവാറും ആ ചോദ്യമായിരിക്കും ഉള്ളത്. അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായ ചോദ്യം ഇവിടെ വരികയാണ്. ഒമ്പതാമത്തെ ചോദ്യം വാക്യം, എന്തിൻ്റെ ശോഭ ആകാശത്തിൻ്റെ സൗന്ദര്യമാകുന്നു എന്നാണ് പ്രഭാഷകൻ പറയുന്നത്. ഒമ്പതാമത്തെ വാക്യം നക്ഷത്രങ്ങളുടെ എന്താണ് ആകാശത്തിൻ്റെ സൗന്ദര്യം? ശോഭ. കർത്താവിൻ്റെ ഉന്നതങ്ങളിൽ എന്തു ചെയ്യുന്ന അലങ്കാര നിരയാണ് നക്ഷത്രങ്ങൾ? മിന്നിത്തിളങ്ങുന്ന. കർത്താവിൻ്റെ ഉന്നതങ്ങളിൽ മിന്നിത്തിളങ്ങുന്ന എന്താണ് നക്ഷത്രങ്ങൾ? അലങ്കാര നിര. 10-ാം വാക്യം ചോദ്യം 31, പരിശുദ്ധന്റെ കൽപ്പനയാൽ അവ എവിടെ നിലകൊള്ളുന്ന? പരിശുദ്ധ കൽപ്പനയാൽ എവിടെ നിലകൊള്ളുന്നു എന്നാണ്. അത് പ്രഭാഷണം 43:10 നമ്മൾ എന്താണ് അത് 10-ാം വാക്യത്തിലുള്ള കാര്യമാണ്. അത് യഥാസ്ഥാനം. ഇവിടെ അവ എന്ന് പറയുന്നത് നക്ഷത്രങ്ങളെക്കുറിച്ചാണ്. അവ ഒരിക്കലും ഡാഷ് കണ്ണു ചിമ്മുന്നില്ല. 11-ാം വാക്യം, ശോഭയാൽ അഴകുറ്റ മഴവില്ലിനെ നോക്കി എന്തു ചെയ്യുമെന്നാണ് പ്രഭാഷകൻ പറയുന്നത്. അതിൻ്റെ സ്രഷ്ടാവിനെ സ്തുതിക്കുവിൻ. ശോഭയാൽ എപ്രകാരമുള്ള മഴവില്ലിനെ നോക്കി അതിൻ്റെ സ്രഷ്ടാവിനെ സ്തുതിക്കണം? അഴകുറ്റ. 12-ാം വാക്യം, എന്തുകൊണ്ടത് ആകാശത്തെ വലയം ചെയ്യുന്നു? മനോഹരമായ ചാപം. അതായത് ചാപം എന്ന് പറഞ്ഞാൽ വില്ല്, അതായത് നമ്മുടെ മഴവില്ലിനെ കുറിച്ചാണ്. അത്യുന്നതൻ്റെ കരങ്ങളാണ് എന്തു ചെയ്തിരിക്കുന്നത് എന്നാണ് പറയുന്നത്. അത് കുലച്ചിരിക്കുന്നത് ഇവിടെ പൂരിപ്പിക്കാനാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അവിടുന്ന് എന്തിനാൽ ഹിമവാതമയക്കുന്നു? തൻ്റെ കൽപ്പനയാൽ. തൻ്റെ വിധിയുടെ മിന്നൽ പിണരുകളെ എന്തു ചെയ്യുന്നു? ത്വരിപ്പിക്കുന്നു. അങ്ങനെ എന്തു തുറന്ന് മേഘങ്ങൾ പക്ഷികളെ പോലെ പറക്കുന്നു എന്നാണ് പ്രഭാഷകൻ തുടർന്ന് പറയുന്നത്. സംഭരണശാലകൾ. തൻ്റെ ഡാഷ് അവിടുന്ന് മേഘങ്ങളെ ഒരുമിച്ച് കൂട്ടി ആലിപ്പഴങ്ങളായി നുറുക്കുന്നു. മഹത്വത്താൽ. തൻ്റെ എന്തിനാൽ? മഹത്വത്താൽ. എന്തിനെയാണ് എന്തിനെ ഒരുമിച്ച് കൂട്ടിയാണ് ആലിപ്പഴങ്ങളായി നുറുക്കുന്നത്? മേഘങ്ങളെ. മേഘങ്ങളെയാണ് ആലിപ്പഴങ്ങളായിട്ട് നുറുക്കുന്നത് ഒരുമിച്ച് കൂട്ടിയ ശേഷം. അവിടുന്ന് പ്രത്യക്ഷപ്പെടുമ്പോൾ പർവ്വതങ്ങൾ എന്തു ചെയ്യുന്നു? വിറകൊള്ളുന്നു. അവിടുന്ന് ഇച്ഛിക്കുമ്പോൾ സംഭവിക്കുന്നത് എന്ത്? തെക്കൻ കാറ്റ് വീശുന്നു. മേഘഗർജനം കൊണ്ട് അവിടുന്ന് എന്തു ചെയ്യുന്നു? ഭൂമിയെ ശാസിക്കുന്നു. വടക്കൻ കാറ്റും ചുഴലിക്കാറ്റും കൊണ്ടും ഡാഷ് ശാസിക്കുന്നു. അപ്പോൾ അവിടുന്ന് എന്തൊക്കെ കൊണ്ടാണ് ഭൂമിയെ ശാസിക്കുന്നത് എന്നാണ് ഈ വാക്യത്തിൽ നമ്മൾ കാണുന്നത്. മൂന്ന് കാര്യങ്ങളാണ്: മേഘഗർജനം, വടക്കൻ കാറ്റ്, ചുഴലിക്കാറ്റ്. അപ്പോൾ എത്ര കാര്യങ്ങൾ കൊണ്ടെന്നുള്ള ചോദ്യം വന്നാൽ മൂന്ന്, ഇപ്രകാരം ക്രമമായ ഓർഡർ. പറന്നിറങ്ങുന്ന പക്ഷികളെ പോലെ അവിടുന്ന് എന്ത് വിതറുന്നു? മഞ്ഞ്. വെട്ടുകിളിപ്പറ്റം പോലെ അത് ഇറങ്ങി വരുന്നു. ഏത്? അതും മഞ്ഞ് തന്നെ. 18-ാം വാക്യം, അതിൻ്റെ എന്താണ് കണ്ണഞ്ചിപ്പിക്കുന്നതായിട്ടുള്ളത്? വെണ്മ, അതായത് മഞ്ഞിൻ്റെ. അത്, അതായത് മഞ്ഞ് വീഴുന്നത് കണ്ട മനസ്സ് എപ്രകാരമാകുന്നു? വിസ്മയഭരിതമാകുന്നു. 19-ാം വാക്യം, അവിടുന്ന് ഭൂമിയിൽ എന്തുപോലെ തുഷാരം വിതറുന്നു? ഉപ്പ് പോലെ. ഉറയുമ്പോൾ അത് എന്തുപോലെ ഡാഷ് മുള്ളുപോലെയാകുന്നു. കൂർത്ത ഡാഷ് മുള്ളുപോലെ കൂർത്ത, അതായത് ഈ തുഷാരം മഞ്ഞ് തന്നെയാണ്, എന്നാൽ അതിൻ്റെ വകഭേദങ്ങൾ അല്ലെങ്കിൽ കട്ടുകൂടിയ പല കാര്യങ്ങളായിരിക്കും. ഓക്കെ. തണുത്ത വടക്കൻ കാറ്റ് വീശി ജലോപരിതലം എങ്ങനെയാകുന്നു? മഞ്ഞുകട്ടയാകുന്നു. ജലാശയങ്ങളുടെ മുകളിൽ അത് പൊങ്ങിക്കിടക്കുകയും ജലം അതിനെ പടച്ചട്ട പോലെ അണിയുകയും ചെയ്യുന്നു. ഇതിനെ ജലാശയങ്ങളുടെ മുകളിൽ അത് പൊങ്ങിക്കിടക്കുകയും ജലം അത് പൊങ്ങിക്കിടക്കുകയും ജലം അതിനെ പടച്ചിട്ട പോലെ അണിയുകയും ചെയ്യുന്നു. ഇതിനെ ജലാശയങ്ങൾ പൊങ്ങിക്കിടക്കുകയും ഓക്കെ മഞ്ഞുകട്ടയാണ്. അപ്പോൾ തുഷാരം, മഞ്ഞ്, മഞ്ഞുകട്ട പലതുമാണ്. അപ്പോൾ ഒരു പർവ്വതങ്ങൾ ചൂടുകൊണ്ട് ഡാഷ്, അവിടെ നമ്മൾ പൂരിപ്പിക്കേണ്ടത് ദഹിക്കുകയും, ചൂടുകൊണ്ട് ദഹിക്കുകയും ഡാഷ് വരളുകയും. അവിടെ മരുഭൂമി വരളുന്നതിനെ കുറിച്ചാണ്. സസ്യങ്ങൾ എപ്രകാരം വാടിക്കരിയുന്നതിനെ കുറിച്ചാണ് അവിടെ പറയുന്നത്. അഗ്നി കൊണ്ടെന്ന പോലെ. എപ്രകാരം എന്ന് പറഞ്ഞാൽ ഏത് രീതിയിൽ അഗ്നി കൊണ്ടെന്ന പോലെ. അതൊരു ഉപമാ പ്രയോഗമാണ്. അപ്പോൾ ഉപമാ കാര്യങ്ങളൊക്കെ നമ്മൾ പ്രത്യേക ചോദ്യങ്ങൾ ദൈവം അനുവദിക്കുന്നത് പോലെ പെട്ടെന്ന് ചെയ്യാം. നമ്മൾ പരമാവധി PDF കാര്യങ്ങൾ പുതിയതായിട്ടൊക്കെ ചെയ്യാം. അപ്പം നമുക്ക് കുറേ കൂടെ ആഴത്തിൽ പഠിക്കാനായിട്ട് സാധിക്കും. ആദ്യഘട്ടങ്ങളിലല്ലെങ്കിലും പിന്നീട് അത് ഒരുപക്ഷെ സഹായിച്ചേക്കും. എന്നാൽ ഡാഷ് എല്ലാറ്റിനെയും അതിവേഗം സുഖപ്പെടുന്നു. മൂടൽ മഞ്ഞ്. എന്താണ് അതിവേഗം എല്ലാറ്റിനും? മൂടൽ മഞ്ഞ്. മഞ്ഞ് പ്രത്യക്ഷമാകുമ്പോൾ എന്ത് സംഭവിക്കുന്നു? ചൂട് ശമിച്ച് ഉന്മേഷമുണ്ടാകുന്നു. 23-ാം വാക്യത്തിലേക്ക് എത്തുകയാണ്. അത്യഗാധത്തെ എന്തു ചെയ്താണ് അവിടുന്ന് അതിൽ ദ്വീപുകൾ പ്രതിഷ്ഠിച്ചത്? നിശ്ചലമാക്കി. അത് അപ്രകാരം പ്രതിഷ്ഠിച്ചത് എന്താണ്? അവിടുത്തെ നിശ്ചയം. അവിടുത്തെ നിശ്ചയം. സമുദ്രസഞ്ചാരികൾ അതിലെ അപകടങ്ങളെ പറ്റി സംസാരിക്കുന്നു. ഏതിലെ? സമുദ്രത്തിലെ. നാം അത് കേട്ട് വിസ്മയിക്കുന്നു. ഏത് കേട്ട്? സമുദ്രസഞ്ചാരികൾ അതിലെ അപകടങ്ങളെ പറ്റി സംസാരിക്കുന്നത് കേട്ട്. അസാധാരണവും അത്ഭുതകരവുമായ എന്താണ് അതിലുള്ളത്? സൃഷ്ടികൾ. എല്ലാത്തരം ജീവജാലങ്ങളും അധികായങ്ങളും സമുദ്രസത്വങ്ങളും അതിലുണ്ട്. ഏതിൽ? സമുദ്രത്തിൽ. അവിടെ ഒരു ചോദ്യമില്ലാത്ത രീതിയിൽ വന്നു പോയിട്ടുണ്ടല്ലേ. അപ്പോൾ നമ്മളത് ചോദ്യം മറന്നുപോയി അവിടെ ചെയ്യാനായിട്ട്. അപ്പോൾ അത് ആ ഒരു പ്രയോഗം നമ്മൾ ശ്രദ്ധിച്ചേക്കും. എന്തായാലും എന്താ മൂന്ന് കാര്യങ്ങളാണ്, രണ്ട് കാര്യങ്ങൾ, ജീവജാലങ്ങളൊന്നും സമുദ്രസത്വങ്ങളെന്നുള്ള രണ്ടാശയങ്ങളാണ് അവിടെ. എല്ലാത്തരം ജീവജാലങ്ങളും ഉണ്ട്, അതുപോലെ അതികായങ്ങളായ വലിയ ശരീരമുള്ള ഭീകമാരങ്ങളായ സമുദ്രസത്വങ്ങളും അതിലുണ്ട്. ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ പ്രത്യേകം എടുത്തു പറയുന്നതാണ് എല്ലാത്തരം ജീവജാലങ്ങളും അതികായങ്ങളായ സമുദ്രസത്വങ്ങളും. ഒരു ചോദ്യം പ്രതീക്ഷിക്കാവുന്നൊരു കാര്യമായിട്ട് തോന്നുന്നു. അത് പുസ്തകത്തിലുള്ള ചോദ്യം പ്രഭാഷകൻ 43 പുസ്തകത്തിൽ നമ്മുടെ ചോദ്യം വരുന്നത് വാക്യം 25-ൻ്റെ ചോദ്യം, എല്ലാത്തരം ജീവജാലങ്ങളും എങ്ങനെയുള്ള സമുദ്രസത്വങ്ങളും അതിനാണ് സമുദ്രത്തിലുള്ളത്? അധികായങ്ങളായ. അപ്പം നമുക്ക് PDF-ൽ വേണ്ടത് എങ്ങനെയുള്ള ജീവജാലങ്ങളും പിന്നെ ആണുള്ളതെന്ന് വരാം, അല്ലെങ്കിൽ എന്തൊക്കെയാണുള്ളതെന്നാണ് അവിടെ എടുത്തു പറയുന്നതെന്ന് വരാം. അവിടെ എല്ലാത്തരം ജീവജാലങ്ങളും എല്ലാത്തരം ജീവജാലങ്ങളും എല്ലാത്തരം ജീവജാലങ്ങളും എല്ലാത്തരം ജീവജാലങ്ങളും എല്ലാത്തരം ജീവജാലങ്ങളും പിന്നെ അധികായങ്ങളായ സമുദ്രസത്വങ്ങൾ. ഓക്കെ, രണ്ട് കാര്യങ്ങൾ. അപ്പോൾ അവിടെ പുസ്തകത്തിലെ ചോദ്യം എങ്ങനെയുള്ള സമുദ്രസത്വങ്ങളെന്നാണ്. അപ്പോൾ അത് ഉൾപ്പെടാത്ത ചോദ്യങ്ങൾ നമുക്ക് പലതവിടെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. 26-ാമത്തെ വാക്യം, സ്വന്തം ശക്തിയാൽ അവിടുന്ന് എന്തു ചെയ്യുന്നു? ലക്ഷ്യം പ്രാപിക്കുന്നു. അവിടുത്തെ വചനത്തിലെല്ലാം എന്തു ചെയ്യുന്നു? നിശ്ചിത മാർഗത്തിൽ ചരിക്കുന്നു. എത്ര പറഞ്ഞാലും മുഴുവനാവുകയില്ല. എല്ലാറ്റിൻ്റെയും സാരം ഇതാണ്. ഡാഷ് അവിടുന്നാണ് സർവവും. 28-ാം വാക്യം, അവിടുത്തെ ഡാഷ് എവിടെ നിന്നാണ് നമുക്ക് ശക്തി ലഭിക്കുക?
പ്രകീർത്തിക്കാൻ, അതൊരു ചോദ്യമായിട്ടാണ് പ്രഭാഷണം. അവിടുത്തെ പ്രകീർത്തിക്കാൻ എവിടെ നിന്നാണ് നമുക്ക് ഡാഷ് ലഭിക്കുക? ശക്തി. എന്തിനേക്കാൾ അവിടുന്ന് ഉന്നതമാണെന്നാണ് പറയുന്നത്? എല്ലാ സൃഷ്ടികളെയും കാൾ. 29-ാം വാക്യം, കർത്താവ് ഭയവും ഭക്തിയും ഡാഷ് ജനിപ്പിക്കുന്നു. അവിടുന്ന് ഡാഷ് അവിടുത്തെ ശക്തി അത്ഭുതകരവുമാണ്. അവിടുന്ന് ഡാഷ് അവിടുന്ന് ഡാഷ് അത്യുന്നതനും അത്യുന്നതനും. അവിടുത്തെ ശക്തി എപ്രകാരമാണ്? അത്ഭുതകരം. അവിടുന്ന് ഡാഷ് അത്യുന്നതനും. അപ്പോൾ പല കാര്യങ്ങൾ, ഒത്തിരി കാര്യങ്ങൾ വരുന്നുണ്ട്. ദൈവകൃപയാൽ എൻ്റെ പ്രാർത്ഥനകൾ ഓർക്കുക. ഇപ്രാവശ്യം എഴുതുമെന്ന് തന്നെ അറിയത്തില്ല. ഇതുവരെ ഒരധ്യായം തികച്ച് പഠിച്ചിട്ടില്ല. 30-ാം വാക്യം, എല്ലാ കഴിവും ഉപയോഗിച്ച് എന്താണ് ചെയ്യേണ്ടത്? കർത്താവിനെ സ്തുതിക്കുവിൻ. എല്ലാ കഴിവും ഉപയോഗിച്ച് എന്താണ് ചെയ്യേണ്ടത്? കർത്താവിനെ സ്തുതിക്കുവിൻ. അവിടുന്ന് അതിനും ഡാഷ് ഉപരിയാണ്, ഉപരിയാണ്, ഉപരിയാണ്. അതായത് നമ്മൾ സ്തുതിക്കുന്നതിനാണ് അതിനേക്കാൾ ഉപരിയാണ്. എത്ര സ്തുതിച്ചാലും അതിൻ്റെ പരിധിയിലെത്തുക എന്നുള്ളതാണ്. അവിടുന്ന് അതിന് സർവശക്തിയോടും കൂടെ ഡാഷ് അവിടുത്തെ പുകഴ്ത്തുക. തുടർന്ന് പ്രഭാഷണം കൂട്ടി ചേർക്കുന്നത് എന്ത്? തളർന്നു പോകരുത്, തളർന്നു പോകരുത്. എത്ര പുകഴ്ത്തിയാലും ഡാഷ് എത്തുകയില്ല, പരിധി. അത് തന്നെയാണ് അവിടുത്തെ ഒരു മൊത്തമായിട്ടുള്ള ആശയം. എത്ര ഒരാശയം വരുന്നത്? അതായത് സ്തുതിക്കെല്ലാം ഉപരിയാണ്, അത്യുന്നതനാണ്. സ്തുതിക്കെല്ലാം ഉപരിയാണ്, സ്തുതിക്കെല്ലാം ഉപരിയാണ്, സ്തുതിക്കെല്ലാം ഉപരിയാണ്, അത്യുന്നതനാണ്. 31-ാം വാക്യത്തിൽ എത്ര ചോദ്യങ്ങൾ? എത്ര? 3 ചോദ്യങ്ങൾ. ആദ്യത്തെ ചോദ്യം, ആരവിടുത്തെ കണ്ടിട്ടുണ്ട്? രണ്ടാമത്തെ ചോദ്യം, ആർക്കവിടുത്തെ വർണ്ണിക്കാൻ കഴിയും? ആർക്കവിടുത്തെ എപ്രകാരം പുകഴ്ത്താൻ കഴിയുമെന്നാണ് തുടർന്ന് പ്രഭാഷണം ചോദിക്കുന്നത് വേണ്ട വിധം. അപ്പോൾ 3 ചോദ്യങ്ങളായി ഒറ്റ വാക്യത്തിൽ. 32-ാം വാക്യം, ഇവയേക്കാൾ മഹത്തായ എന്താണ് നമുക്ക് അജ്ഞാതമായി വർത്തിക്കുന്നത്? നിരവധി കാര്യങ്ങൾ. അവിടുത്തെ ഡാഷ് സൃഷ്ടികൾ മാത്രമേ നാം ദർശിച്ചിട്ടുള്ളൂ. ഏതാനും ഡാഷ് സൃഷ്ടികൾ ഏതാനും അവിടുത്തെ ഏതാനും സൃഷ്ടികൾ മാത്രമേ നാം എന്തു ചെയ്തിട്ടുള്ളൂ? ദർശിച്ചിട്ടുള്ളൂ. ഡാഷ് സൃഷ്ടിച്ചത് കർത്താവാണ് എല്ലാം. ആർക്കവിടുന്ന് ജ്ഞാനം പ്രദാനം ചെയ്യുന്നതെന്നാണ് പ്രഭാഷണം പറയുന്നത്? തൻ്റെ ഭക്തർക്ക്. അപ്പോൾ ഇത്രയാണ് നമ്മൾ അടിസ്ഥാനപരമായ 88 ചോദ്യോത്തരങ്ങൾ. പിന്നെ ഇതിനു പുറമെ സമാനവാക്യങ്ങൾ അവിടെ ചോദിക്കാനുള്ളത് ഒത്തിരിയുണ്ട്. ഉൽപ്പത്തി 1 15 14 14 15 ആയിരിക്കും ഉദ്ദേശിച്ചത്. 43:6 ഉണ്ട്. അതുപോലെ 104:19 സങ്കീർത്തനം അതിൻ്റെ ഭാഗമായിട്ടാണ് വരുന്നത്. 43:17 സമാനമായിട്ട് സങ്കീർത്തനം 29:8 ഉണ്ട്. അതുപോലെ 19-ാം വാക്യത്തിൽ സമാനമായിട്ട് 147:16 18 സങ്കീർത്തനങ്ങൾ. അതുപോലെ 24-ാം വാക്യത്തിന് സമാനമായത് സങ്കീർത്തനം 107:23 ഉണ്ട്. 43:25 സമാനമായിട്ട് 104:25 26. അങ്ങനെ ഒത്തിരി സമാനവാക്യങ്ങളുണ്ട്. അപ്പോൾ ദൈവം അനുവദിക്കുന്നതനുസരിച്ച് ഞാൻ ഒന്നുകൂടെ അതിൻ്റെ ചോദ്യങ്ങൾ കൂടുതൽ നല്ല രീതിയിലുള്ള ചേർക്കാൻ ശ്രമിക്കാം. എന്തായാലും PDF-ൽ പ്രത്യേകമായിട്ടും അത് ഞാൻ ആഡ് ചെയ്ത് കൊണ്ടുവരുന്നുണ്ട്. സമയത്ത് നമുക്ക് തരാനായിട്ട് സാധിക്കുമെന്ന് കരുതുന്നു. പ്രാർത്ഥന എന്നെ കൂടി ഓർക്കുക. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.